ഈ ഒരു പോയിന്റിൽ നിന്നും ഞാൻ ഈ വീഡിയോ പറയാൻ പോകുമ്പോൾ അതിൽ നിന്നും രേണു സുധി എന്ന് പറയുന്ന, അതായത് അതിൽ ആ സുധി എന്ന് പറയുന്ന ആ ഒരു പേരെടുത്ത് മാറ്റുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. വേറൊന്നും കൊണ്ടല്ല, കാരണം ഞാൻ ആ മനുഷ്യനെ ഒരുപാട് ഇപ്പോഴും സ്നേഹിക്കുന്നുണ്ട്. ആ മനുഷ്യൻ ചെയ്തു വെച്ചിട്ടുള്ള അഭിനയങ്ങൾ, അദ്ദേഹം നമ്മളെ ചിരിപ്പിച്ചിട്ടുള്ള നിമിഷങ്ങൾ, ഇതെല്ലാം ഓർക്കുമ്പോൾ ഈ ഒരു വിഷയം മുന്നോട്ട് സംസാരിക്കുമ്പോൾ ഈ ഒരു പേരിൽ ആ ഒരു പേര് കൂട്ടിച്ചേർക്കാതെ രേഷ്മ തങ്കച്ചൻ, തങ്കച്ചന്റെ മകളായ രേഷ്മ, രേഷ്മയുടെ അച്ഛനായ തങ്കച്ചൻ, ഇവർ വന്ന് കാണിക്കുന്ന കോപ്രായങ്ങൾക്ക് പാറുസുതി എന്ന് പറയുന്ന ഒരു കണ്ടന്റ് ഇന്ന് സോഷ്യൽ മീഡിയകളിൽ എല്ലായിടവും നിറഞ്ഞു നിൽക്കുന്ന ഒരു കണ്ടന്റാണ്. അതിപ്പോ നമ്മൾ ഇൻസ്റ്റ എടുത്താലും യൂട്യൂബ് എടുത്താലും ഫേസ്ബുക്ക് എടുത്താലും ഈ വിഷയങ്ങളാണ് പൊതുവെ എല്ലാവരും സംസാരിക്കുന്നത്. ഞാൻ എന്റെ പല വീഡിയോകളിലും ഞാൻ രേണു സുധി റിലേറ്റ് ചെയ്ത് എടുത്തിട്ടുള്ള എന്റെ എല്ലാ വീഡിയോക്കകത്തും ഞാൻ പറയുന്നുണ്ട്, ഈ രേണു സുധി എന്ന് പറയുന്ന ടോപ്പിക്കിനകത്ത് അത് സൊസൈറ്റിയിലേക്ക് വെക്കുന്ന എന്തെങ്കിലും തരത്തിലുള്ള ഒരു ഇഷ്യൂവും കൂടി അവിടെ ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ ആ വിഷയത്തെക്കുറിച്ച് റിയാക്ട് ചെയ്യത്തുള്ളൂ. അത്തരത്തിലൊരു വിഷയമാണെന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. എപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ടത് മനുഷ്യർ വന്ന വഴി മറക്കരുത്. അതുപോലെ തന്നെ മനുഷ്യർ അഹങ്കാരികളായി മാറുമ്പോൾ, മനുഷ്യർ സ്വാർത്ഥരായി മാറുമ്പോൾ, തങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് മനുഷ്യരെ മനുഷ്യൻ മാനിപ്പുലേറ്റ് ചെയ്യുമ്പോൾ അവിടെ നശിക്കുന്നത് അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തിയിൽ അവരുടെ ഒപ്പം നിൽക്കുന്നവരും കൂടി ക്രൂശിക്കപ്പെടുന്നു എന്നുള്ളതാണ്. അതിന്റെ ഏറ്റവും വലിയൊരു ഉദാഹരണം തന്നെയാണ് ഇന്ന് നമ്മൾ കാണുന്ന രേണു സുധി എന്ന് പറയുന്ന ആ ഒരു സ്ത്രീ. കാരണം അവരുടെ ഹസ്ബൻഡ് എന്ന് പറയുന്ന ഈ പറയുന്ന ഒരു കൊല്ലം സുധി എന്ന് പറയുന്ന ആ ഒരു മനുഷ്യനെ മരണത്തിനപ്പുറവും പിന്നെയും ഒരുപാട് പേരുടെ ഇടയിൽ ഒരു എപ്പോഴും ഒരു കോൺട്രവേഴ്സികളുടെ ഒരു മനുഷ്യനാക്കി മാറ്റുന്നതിൽ ഈ രേണു സുധി എടുക്കുന്ന ഒരു പങ്ക് വളരെ വലുതാണ്. ഇന്ന് നമ്മൾ പലതരത്തിലുള്ള പല ചാനലുകളിൽ ഈ വെറൈറ്റി മീഡിയ എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിലും അതുപോലെ മറ്റു ചില ഓൺലൈൻ ഇന്റർവ്യൂ പ്ലാറ്റ്ഫോമുകളിലും ഈ രേണു സുധിയും രേണു സുധിന്റെ അച്ഛനും വന്ന് നടത്തിയിട്ടുള്ള പലതരത്തിലുള്ള ഇന്റർവ്യൂസുകൾ നിങ്ങൾ കണ്ടു. ഇതെല്ലാം ബന്ധിപ്പിക്കുന്നത് ആ വീടുമായുള്ള വിഷയമാണ്. ആ വീട് വെച്ച് നൽകിയ സംഘടനയുടെ ഒരു മെയിനായിട്ട് നിൽക്കുന്ന ഫിറോസ് എന്ന് പറയുന്ന വ്യക്തി നടത്തിയിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റും അതുപോലെ തന്നെ ആ വസ്തു നൽകിയ ഒരു ബിഷപ്പ് നടത്തിയിട്ടുള്ള സ്റ്റേറ്റ്മെന്റുമായി ബന്ധപ്പെട്ടു അങ്ങനെ ഒരുപാട് വിഷയങ്ങളുമായി ബന്ധപ്പെട്ടും ഈ രേണു സുധിയും രേണു സുധിയുടെ അച്ഛനായ തങ്കച്ചനും നടത്തിയിട്ടുള്ള ഒരുപാട് ഇന്റർവ്യൂസ് നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. അതിനകത്തു നിന്നും ഒരു സാധാരണ ഒരു മലയാളിക്ക് അല്ലെങ്കിൽ സാധാരണ ഒരു മനുഷ്യന് മനസ്സിലായിട്ടൊരു വിഷയം എന്ന് പറയുന്നത് അഹങ്കാരം ഒരു മനുഷ്യനെ എത്രമാത്രം അന്ധനാക്കും എന്നതിന്റെ നേർക്കാഴ്ചകളാണ്. ഈ ഒരു വിഷയം പൊതുവെ നമ്മൾ റിയാക്ട് ചെയ്യുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടതും അല്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതുമായിട്ടുള്ള ഒരു കാര്യമുണ്ട്. ഒരു സമൂഹത്തിൽ ഒരു ക്രൈസിസ് ഉണ്ടാവുമ്പോൾ അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ട് ഉണ്ടാവുമ്പോൾ അതിന് നാളെ എനിക്കോ നിങ്ങൾക്കോ നമ്മളുടെ ഇടങ്ങളിൽ ആർക്കോ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാം. ആ സമയത്ത് നമ്മളെ ഒരു കൈ തന്ന് സഹായിക്കേണ്ട മലയാളികളാവുന്ന ഒരു ഗ്രൂപ്പ് ഉണ്ട്, അതായത് ഒരു കൂട്ടായ്മയുണ്ട്. ഈ പറയുന്ന ഫിറോസ് എന്ന് പറയുന്ന വ്യക്തിയുടെ നേതൃത്വത്തിലുള്ള ഒരു കൂട്ടായ്മയുണ്ട്. അങ്ങനെ ഒത്തിരി കൂട്ടായ്മകൾ നമ്മുടെ ഇടങ്ങളിലുണ്ട്. അവരെല്ലാരും തന്നെ ഒന്ന് വീഴുന്നവർ അല്ലെങ്കിൽ ഒരു താങ്ങ് സപ്പോർട്ട് വേണ്ടവർക്ക് ഒപ്പം നിൽക്കുന്നവരാണ്.
അവർ നാളെയും ഇത്തരത്തിലുള്ള പ്രവർത്തികൾ ചെയ്യുന്നത് ഇതുപോലുള്ള ആളുകൾക്ക് ചെയ്തു കൊടുത്തതിന്റെ ഒരു ഹാപ്പിനെസ്, അവരിൽ നിന്നും ഒന്നും അവർ പ്രതീക്ഷിച്ചിട്ടായിരിക്കില്ല ഇതൊന്നും ചെയ്തു കൊടുക്കുന്നത്. പക്ഷെ ഇതിനപ്പുറവും അവരെ എല്ലാവരെയും ചോദ്യചിഹ്നത്തിൽ നിർത്തുന്ന, അല്ലെങ്കിൽ അവരുടെ നേരെ വെല്ലുവിളി നടത്തുന്ന, അവരെ വന്നിരുന്ന അഹന്തയുടെ ഒരു ആൾരൂപം കളിക്കുന്ന, അല്ലെങ്കിൽ ഇന്ന് അവർ പറഞ്ഞിരിക്കുന്ന സ്റ്റേറ്റ്മെന്റ്സ് എന്ന് പറയുന്നത് സ്വന്തം അമ്മ ആ മക്കളെ കുറിച്ച് പറയുന്നത് എനിക്ക് അവരെ നോക്കാൻ സമയമില്ല, ഞാൻ എന്റെ ജോലി ഭാരമായിട്ട് തിരക്കിലാണ്, അവരെ ഈ പറയുന്ന ആളുകൾ വന്ന് നോക്കുമോ എന്ന്. അതായത് അവരെല്ലാരും ചോദിക്കുന്നു, ഈ ഒരു വീട് നൽകിയത് ഈ പറയുന്ന രേണു സുധിയുടെയും അതുപോലെ തന്നെ കൊല്ലം സുധിയുടെയും മക്കൾക്കാണ്. അതായത് കൊല്ലം സുധിയുടെ മകനായ രണ്ടുപേരുണ്ട്, ആദ്യ ഭാര്യയിലുള്ളൊരു കുട്ടിയുണ്ട്, ഇപ്പൊ ഈ പറയുന്ന രേണു സുധിയിലും ഒരു കുട്ടിയുണ്ട്. അപ്പോൾ അവർക്കായിട്ടാണ് ഈ പറയുന്ന ആ ഒരു വീട് നൽകിയിട്ടുള്ളത്. അപ്പോൾ അത് അവരുടെ ഭാവിയിലേക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവരുടെ പേരിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു സ്ഥലത്താണ് ആ വീട് നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ അത് എന്തുകൊണ്ടും ആ ഭാവിയിൽ ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ആ ഭവനം ഉപയോഗിക്കാൻ വേണ്ടിയിട്ടെന്ന രീതിയിൽ കൊടുത്തിട്ടുള്ളത്. ഇപ്പൊ ആ കുഞ്ഞ് ചെറിയ കുഞ്ഞാണ്, ആ കുഞ്ഞിനെ നോക്കുന്നതിന് വേണ്ടിയിട്ട് രേണുസുധിയുടെ ഫാമിലിയിൽ ആരൊക്കെയോ അതൊരു കൂട്ടമായിട്ട് അച്ഛൻ, അമ്മ, സഹോദരി, സഹോദരിയുടെ മക്കൾ, അങ്ങനെ ഒരു കൂട്ടം ആളുകൾ ആ വീട്ടിലുണ്ട്. രേണുസുധി തന്നെ പറയുന്നത് തന്റെ പ്രൊഫഷണൽ ലൈഫുമായി ബന്ധപ്പെട്ട് താൻ തിരക്കിലാണ്, ഇനി തന്റെ മക്കളെ നിങ്ങൾ നോക്കുമോ അല്ലെങ്കിൽ അവര് കൊണ്ടുപോയി നോക്കിക്കോട്ടെ എന്നൊക്കെ എങ്ങനെയാണ് ഒരു അമ്മയ്ക്ക് പറയാൻ സാധിക്കുക? എന്തിന്റെ പേരിലാണെങ്കിൽ കൂടിയും, എന്ത് നിലനിൽപ്പിന്റെ പേരിലാണെങ്കിൽ കൂടിയും ഒരമ്മയ്ക്ക് ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിരുന്നിട്ട് ഇങ്ങനെയൊക്കെ പറയാൻ സാധിക്കുമോ? നമ്മളിന്ന് പലതരത്തിലുള്ള അമ്മമാരെ കാണുന്നുണ്ട്. ആ ഒരു കാറ്റഗറൈസ് ചെയ്ത് നോക്കുമ്പോൾ ഒരു അഹന്തയുടെ അല്ലെങ്കിൽ ഒരു അഹങ്കാരത്തിന്റെ ഒരു ആൾരൂപത്തിന്റെ ഒരു ഫേസ് ആണ് എനിക്ക് ഈ രേണു സുധീനെ ആ ഇന്റർവ്യൂവിൽ കാണാൻ സാധിക്കുന്നത്. ഞാൻ ഈ വെച്ചിരിക്കുന്ന കോളത്തിൽ അവരുടെ ആ ഒരു ഇന്റർവ്യൂ ചെയ്യുന്ന സമയത്ത് ഞാൻ എന്റെ വീഡിയോസ് ഒന്നും ഇവിടെ ഇൻക്ലൂഡ് ചെയ്യുന്നില്ല. കാരണം അതിൽ മെയിൻലി കോപ്പിറൈറ്റ് ഇഷ്യൂസ് ഉണ്ട്. പിന്നെ പൊതുവെ അത് മറ്റൊരു ചാനൽ അവരുടെ എഫേർട്ട് ഇട്ടെടുത്ത ഒരു ഇന്റർവ്യൂ ആണ്. ആ ഇന്റർവ്യൂ ക്ലിപ്പുകൾ കൊണ്ട് എന്റെ വീഡിയോയിൽ ബൂസ്റ്റപ്പ് ചെയ്തിട്ട് എന്റെ വീഡിയോക്ക് റീച്ച് ഉണ്ടാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം എഫേർട്ട്, നമ്മൾ ബാക്കപ്പിൽ ഒരു എഫേർട്ട് ഇടുന്നതിന്റെ ഫലം തന്നെയാണ് നമുക്ക് എല്ലാവർക്കും കിട്ടേണ്ടത്. ഞാൻ എന്റെ പോയിന്റുകളാണ്, എനിക്ക് ഞാനെന്ന് പറയുന്ന വ്യക്തിക്ക് ഈ ഒരു വിഷയത്തിൽ എന്താണോ സംസാരിക്കാനുള്ളത് ആണ് ഞാൻ എന്റെ ചാനൽ വഴി നിങ്ങളോട് സംസാരിക്കുന്നത്. പൊതുവെ ഇത്തരം വിഷയങ്ങൾ നമ്മൾ എടുക്കുമ്പോൾ നമ്മൾ നമ്മളിലേക്കൊന്ന് ചിന്തിക്കണം. കാരണം നമ്മൾ ഓരോ മനുഷ്യരും സ്ട്രഗിൾ ചെയ്താണ് അവരുടെ ജീവിതത്തിൽ ഓരോ സ്ഥാനങ്ങളിലേക്ക് എത്തുന്നത്. ഒരുപാട് കഷ്ടപ്പെട്ട്, ഒരുപാട് പ്രയത്നിച്ച്, ഒരുപാട് പരിശ്രമങ്ങൾക്കപ്പുറം അവർ രക്ഷപ്പെടുന്നു. ചിലർ ചില സാഹചര്യങ്ങൾ കൊണ്ട് അവർ രക്ഷപ്പെടുന്നു. അതിലൊരാളായിരുന്നു ഈ പറയുന്ന രേണു സുധി. ഇനി ഞാൻ ഈ ഒരു പോയിന്റിൽ നിന്നും ഈ രേണു സുധി എന്ന് പറയുന്ന ഒരു പദപ്രയോഗം എടുത്ത് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കുകയാണ്. അതിന് കാരണം, അതിന്റെ റീസൺ, ഞാൻ ഒരുപാട് സ്നേഹിക്കുന്ന, ഞാൻ ഒരുപാട് ആരാധിക്കുന്ന, അല്ലെങ്കിൽ ഞാൻ ഒരുപാട് ബഹുമാനിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ പറയുന്ന കൊല്ലം സുധി. അദ്ദേഹം മരണപ്പെട്ടു പോയി.
ഈ ഒരു പോയിന്റിൽ നിന്നും ഞാൻ ഈ വീഡിയോ പറയാൻ പോകുമ്പോൾ അതിൽ നിന്നും രേണു സുധി എന്ന് പറയുന്ന, അതായത് അതിൽ ആ സുധി എന്ന് പറയുന്ന ആ ഒരു പേരെടുത്ത് മാറ്റുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. വേറൊന്നും കൊണ്ടല്ല, കാരണം ഞാൻ ആ മനുഷ്യനെ ഒരുപാട് ഇപ്പോഴും സ്നേഹിക്കുന്നുണ്ട്. ആ മനുഷ്യൻ ചെയ്തു വെച്ചിട്ടുള്ള അഭിനയങ്ങൾ, അദ്ദേഹം നമ്മളെ ചിരിപ്പിച്ചിട്ടുള്ള നിമിഷങ്ങൾ, ഇതെല്ലാം ഓർക്കുമ്പോൾ ഈ ഒരു വിഷയം മുന്നോട്ട് സംസാരിക്കുമ്പോൾ ഈ ഒരു പേരിൽ ആ ഒരു പേര് കൂട്ടിച്ചേർക്കാതെ രേഷ്മ തങ്കച്ചൻ, തങ്കച്ചന്റെ മകളായ രേഷ്മ, രേഷ്മയുടെ അച്ഛനായ തങ്കച്ചൻ, ഇവർ വന്ന് കാണിക്കുന്ന കോപ്രായങ്ങൾക്ക് പാവപ്പെട്ട ആ ഒരു അനുഗ്രഹീത കലാകാരൻ ഒരിക്കലും മറുപടി പറയണ്ട. അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മരണത്തിനപ്പുറം അദ്ദേഹത്തിന്റെ ജീവിതം കൊണ്ട് അദ്ദേഹം ഒരു മറുപടി കൊടുക്കേണ്ടത്, അദ്ദേഹത്തിന്റെ പേര് ഇതിലേക്ക് ഡ്രാഗ് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ഇത് രേഷ്മ തങ്കച്ചൻ എന്ന് പറയുന്ന ഒരു സ്ത്രീ അവരുടെ അച്ഛനും വന്നിരുന്ന് നടത്തുന്ന, അതായത് ഒരു ധാർഷ്ട്യത്തിന്റെയും ഒരു അഹന്തയുടെയും ഒരു വെല്ലുവിളിയാണ്. ഇത് സമൂഹത്തിനോട് കാണിക്കുന്ന ഒരു വെല്ലുവിളിയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. കാരണം ഇന്ന് അവർക്ക് ഒരുപാട് പ്രോജക്റ്റുകളുണ്ട്, അവർക്ക് ഒരുപാട് ഷോർട്ട് ഫിലിംസ് ഉണ്ട്, അതുപോലെ തന്നെ അവർക്ക് ഒരുപാട് വരുമാനങ്ങൾ ഉണ്ടാവും. അവർക്ക് ഇന്ന് ആ വീടൊക്കെ വെറും നട്ട്സ് പോലെ അവർ, അല്ലെങ്കിൽ നമ്മളൊക്കെ ഈ ആൾക്കാർ എന്താ പറയാ, ഒരു ടച്ച് പോലെ യൂസ് ചെയ്യുന്ന, ടച്ചിങ്സുകൾ പോലെ യൂസ് ചെയ്യുന്ന ഒരു ഇടമായി മാറിയിരിക്കുന്നു. അവർ തന്നെ പറയുന്നു, ഞാൻ ഒരുപാടൊന്നും ആ വീട്ടിൽ താമസിച്ചിട്ടില്ല, ഞാൻ ഒരുപാട് തിരക്കുള്ള ഒരാളാണ്. ആ മക്കൾക്ക് വേണം, മക്കളായ ഇളയ കുഞ്ഞവിടെ ജീവിക്കുന്നു, താമസിക്കുന്നുണ്ട്. മൂത്ത മകൻ അവിടെ പോലും അല്ല താമസിക്കുന്നത്. മൂത്ത മകൻ ചെയ്ത ഒരു ബ്ലോഗുമായി റിലേറ്റ് ചെയ്തിട്ടാണ് ഈ ഒരു വിഷയം ഇപ്പോൾ ഇത്ര വരെ എത്തി നിൽക്കുന്നത്. അപ്പോൾ അതിനകത്ത് അതൊക്കെ അവരുടെ പേഴ്സണൽ ലൈഫിൽ അവർ പേഴ്സണൽ ഇടത്തിൽ ഉണ്ടാവുന്ന അവരുടേതായ വിഷയങ്ങളാണ്. പക്ഷെ അവർ ഇതേക്ക് ഡ്രാഗ് ചെയ്തിരിക്കുന്ന ഒരു കൂട്ടം ആളുകളെയാണ്. കാരണം ഈ ഒരു വീടിന് വേണ്ടിയിട്ട് അവർ ഓരോരുത്തരും അധ്വാനിച്ച 5ഓ 10ഓ 100ഓ 1000മോ 10,000മോ വരുന്ന സംഖ്യകൾ കൂട്ടിവെച്ചിട്ടാണ് ഈ ഒരു വീട് നിർമ്മിച്ചത്. അപ്പോൾ അതിന്റെ പിന്നിൽ ഒരുപാട് പേരുടെ വിയർപ്പുണ്ട്, ഒരുപാട് പേരുടെ എഫേർട്ട് ഉണ്ട്. ആ വിയർപ്പിനെയും ആ എഫേർട്ടിനെയും ആ ഒരു കരുതലിനെയും ഒക്കെയാണ് ഒരു നിമിഷത്തെ അവരുടെ വാക്കുകൾ കൊണ്ട്, അല്ലെങ്കിൽ അവരുടെ ഒരു നിമിഷത്തെ ഒരു പ്രവൃത്തി കൊണ്ട്, ഒരു അഹങ്കാരം കൊണ്ട് അവർ ഒന്നുമല്ലാതെയാക്കി മാറ്റുന്നത്. നമുക്കൊരു വീട്, നമ്മൾ സാധാരണ നമ്മളിൽ നിന്ന് നമ്മൾ ചിന്തിക്കുക, നമുക്കൊരു വീടുണ്ട്, നമുക്ക് ഒരുപാട് ചിലപ്പോൾ സാമ്പത്തിക ഉണ്ടാവത്തില്ല, നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടിയായിരിക്കും ചിലപ്പോൾ നമ്മൾ ഓരോരുത്തരും വീടുകൾ നിർമ്മിക്കുന്നത്. ചിലർക്ക് ഇന്നും വീടുകൾ ഒന്നുമില്ലാതെ ഈ പറയുന്ന അരപ്പട്ടിണിയിൽ വാടക വീടുകളിലും അതുപോലെ തന്നെ ചെറിയ കൂരകൾ മേലെ ചെറിയ കുടിലുകൾ കെട്ടി, അതുപോലെ തന്നെ ടാർപോളിൻ പോലും വലിച്ചു കെട്ടി ജീവിക്കുന്നവർ നമ്മുടെ ഇടങ്ങളിൽ ഇന്നുമുണ്ട്. ഇവരെല്ലാവരും തന്നെ അവരുടെ വീടിനകത്തേക്ക് എന്തെങ്കിലും തരത്തിലൊരു മെയിൻ്റനൻസോ അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ ഉണ്ടാവുമ്പോൾ അവർ അവരുടെ എഫേർട്ടിൽ നിന്നുള്ള ഫണ്ട് കൊണ്ട്, അത് ഈ പറയുന്ന ദാനം കിട്ടിയ പശുവിന്റെ വായിലെ പല്ലെണ്ണരുതെന്ന് പറയുന്ന ഒരു പഴഞ്ചൊല്ലിനെയൊക്കെ വളരെ അന്വർത്ഥമാക്കുന്നു, അല്ലെങ്കിൽ അങ്ങനെ ഒരു പഴഞ്ചൊല്ലിന്റെ കോൺസെപ്റ്റിനെ വളരെ വ്യക്തമായ രീതിയിൽ ജനത്തിന് റിഫ്ലക്ട് ചെയ്യുന്ന ഒരു കൂട്ടമാണ് ഈ പറയുന്ന ആളുകളിലൂടെ കാണാൻ സാധിക്കുന്നത്.
ഒരു വീട്ടിനകത്ത് ഒരു ഫാൻ ഇളവി താഴെ വീഴുമ്പോൾ ആ വീട് നിർമ്മിച്ച് നൽകിയ ആളുകളെ വിളിച്ചിട്ട് ഭീഷണിപ്പെടുത്തുക, അവരോട് മോശമായ രീതിയിൽ സംസാരിക്കുക. എന്ത് ഇനി അങ്ങനെ ഒരു സംഭവം അവിടെ ഉണ്ടെങ്കിൽ പോലും അതിനെ റീപ്ലേസ് ചെയ്ത് അത് പുതിയൊരു ഫാനോടെ പിടിപ്പിക്കണം. കാരണം അവിടെ താമസിക്കുന്നത് ഈ വീട് വെച്ച് നൽകിയ ആളുകളല്ല, അവിടെ താമസിക്കുന്നത് ഇവരാണ്. അതിന്റെ ബാക്കിയുള്ള വർക്കുകൾ ഒരു വീടുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. അവിടെ നാളെ ഇനി അവർ പറയും അവിടെ വരുന്ന വാട്ടർ ബില്ലും KSEB ബില്ലും ഒക്കെ ഈ പറയുന്ന ആളുകൾ അടച്ചതാണ്. ഇതെല്ലാം തന്നെ ഒരു വീടിനകത്തുള്ള കാര്യങ്ങളാണ്. വീടിനകത്ത് വരുന്ന മെയിൻ്റെനൻസ് ചെയ്യേണ്ടത് അവിടെ താമസിക്കുന്ന ആളുകളാണ്. ഇപ്പൊ നമ്മളൊരു റെന്റ് ഒരു വീട് താമസിക്കുകയാണ്. റെന്റിനൊരു വീട്ടിൽ താമസിക്കുമ്പോൾ അത് പിന്നെ ആ റെന്റ് എടുക്കുന്ന ആളുടെ വീടാണ്. ഇപ്പൊ ഞാൻ താമസിക്കുന്നത്, ഞാൻ ഇരുന്ന് ഈ വീഡിയോ ചെയ്യുന്ന ഈ വീടും നമ്മൾ റെന്റിനെടുത്തിട്ടുള്ള വീടാണ്. അപ്പോൾ നാളെ ഇവിടെ എന്തെങ്കിലും തരത്തിലൊരു ബുദ്ധിമുട്ടുണ്ടായാൽ അവിടെ ആരാണോ താമസിക്കുന്നത്, ഇപ്പൊ നമ്മളാണ് താമസിക്കുന്നത്, അപ്പൊ ഇത് നമ്മളെ വീടാണ്. അപ്പൊ ആ വീട്ടിലുള്ള പ്രശ്നം എന്താണോ അത് നമ്മൾ പരിഹരിക്കണം. പരിഹരിക്കുമ്പോൾ നമ്മൾ ഇതിന്റെ ഉടമയെ ഒന്ന് അറിയിക്കുക മാത്രമായിരിക്കും ചെയ്യുന്നത്. അപ്പൊ അത്തരത്തിലുള്ള, അതായത് ഇത്തരത്തിലുള്ള വിഷയങ്ങളെയൊക്കെ നമുക്ക് ഒരു നോർമലായിട്ട് ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ നോർമലായിട്ട് കടന്നു പോകേണ്ട വിഷയങ്ങളെ പോലും ഒരു കോൺട്രവേഴ്സികളിൽ എത്തിച്ച് ഒരു നെഗറ്റീവ് പബ്ലിസിറ്റി ഉണ്ടാക്കി അതിന് ജനങ്ങളുടെ ഇടയിൽ പിന്നെയും ഒരു ടോപ്പിക് ആക്കിയിട്ട് താൻ എപ്പോഴും ലൈവ് സ്ട്രീമിൽ നിൽക്കണമെന്നുള്ള ഒരു സ്ത്രീയുടെ ഒരു ഗൂഢമായ ലക്ഷ്യത്തിന്റെ ആഫ്റ്റർ എഫക്റ്റ് ആണോ ഇന്ന് സോഷ്യൽ മീഡിയ ഡിസ്കസ് ചെയ്യുന്ന ഒരു ടോപ്പിക്? എന്തെല്ലാം വിഷയങ്ങളുണ്ട് നമുക്ക് സംസാരിക്കുവാൻ, അല്ലെങ്കിൽ ജനത്തിനോട് നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ, ഒരു ഇൻഫ്ലുവൻസറിന് അല്ലെങ്കിൽ ഒരു കണ്ടന്റ് ക്രിയേറ്ററിന് ജനത്തിനോട് സംസാരിക്കുവാൻ, ജനത്തിനോട് പറയാൻ ജനത്തിൻ്റെതായിട്ടുള്ള ഒരുപാട് വിഷയങ്ങളുണ്ട്. നമ്മളിപ്പോൾ ജനത്തിന് റിലേറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ ജനത്തിന് വേണ്ടി സംസാരിക്കുന്ന എന്തെങ്കിലും വളരെ റിലവന്റ് ആയിട്ടുള്ള വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കിനൊന്നും വേണ്ടത്ര കാഴ്ചക്കാർ കിട്ടത്തില്ല. മറിച്ച് ഈ പറയുന്ന രേണു സുധി, അലിൻ ജോസ് പെരേര, സന്തോഷ് വർക്കി ഇത്തരത്തിലുള്ള എന്താ പറയാ നെഗറ്റീവുകൾ കൊണ്ട് ജനങ്ങളുടെ ഇടയിൽ സ്വാധീനം ചെലുത്തുന്ന ഇവരുടെ ടോപ്പിക്കുകൾ കേൾക്കുവാനും ഇത്തരം വിഷയങ്ങളിൽ കാത് കൊടുക്കുവാനും ഇത്തരം വിഷയങ്ങളിൽ അഭിപ്രായം രേഖപ്പെടുത്താനും ഇവിടെ ഒരു കൂട്ടം ജനമുണ്ട്. ആ ജനം ഇവരുടെ മുന്നിലുണ്ട്, അല്ലെങ്കിൽ ഇവരുടെ പിന്നിൽ ഇത്തരക്കാരുണ്ട്, ഇവർക്കിവിടെ വ്യൂവേഴ്സ് ഉണ്ട്, ഇവർക്കിവിടെ ഇമ്പോർട്ടൻസ് ഉണ്ട്, അല്ലെങ്കിൽ ഇവർക്കിവിടെ ഈ പറയുന്ന പോലെ നെഗറ്റീവ് വഴിയായാലും ഇവരെ കേൾക്കാനും ഇവരെ കാര്യങ്ങൾ അറിയാനും ആളുകൾ ഉണ്ട് എന്നതിന്റെ ഒരു തുടർച്ചയും കൂടിയാണോ ഇത്തരം വിഷയങ്ങൾ? ഒരുപാട് നല്ല വിഷയങ്ങൾ എടുക്കുന്ന, ഒരുപാട് നല്ല റിലേറ്റഡ് കണ്ടന്റുകൾ കൊണ്ടുവരുന്ന, ഒരുപാട് ലൈവായിട്ട് നിൽക്കുന്ന വിഷയങ്ങളെ കുറിച്ച് സംസാരിക്കുന്ന ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട്. അവരെല്ലാവരും തന്നെ അവരുടെ ടോപ്പിക്കുകളിലേക്ക് ഇത്തരം രേണു സുധിയും ഇതുപോലുള്ള ഇത്തരത്തിലൊരു ഫാമിലി റിലേറ്റഡ് ആയിട്ടുള്ള കണ്ടന്റുകൾ എടുത്ത് ചെയ്യുന്ന ഇവരെല്ലാവരും തന്നെ മനസ്സെല്ലാം മടുത്തിട്ടാവണം ഇത്തരം കാര്യങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങുന്നത്. കാരണം ഒരു പക്ഷേ ഇതിനകത്ത് യൂട്യൂബിന് വഴി വരുമാനം നേടി അവർ ജീവിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. അതുപോലെ തന്നെ ചിലർക്ക് ഇത് അരിയായിരിക്കാം, ചിലർക്ക് ഇതൊരു പ്രൊഫഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ ചിലർക്ക് അവരുടെ പോയിന്റ്, അവർക്ക് എന്താണോ സമൂഹത്തോട്, അവർക്ക് എന്താണോ സൊസൈറ്റിയോട് ഷെയർ ചെയ്യേണ്ടത്, അവരുടെ പോയിന്റ് എന്താണോ, അവരുടെ ത്രോട്ട് എന്താണ്, ഇതൊക്കെ ജനങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ട ഒരു സ്പേസ് മാത്രമായിരിക്കും ഈ പറയുന്ന യൂട്യൂബ്.
അങ്ങനെ ഇത്തരം വിഷയങ്ങൾ നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മൾ നമ്മളെ കൂടി ഒന്ന് വിലയിരുത്തണം. ഞാനും വിലയിരുത്തപ്പെടേണ്ട ഈ ഒരു വിഷയം നിങ്ങളോട് സംസാരിക്കുമ്പോൾ ഞാനും വിലയിരുത്തപ്പെടേണ്ട ഒരാൾ തന്നെയാണ്. പക്ഷെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഞാൻ ഈ വിഷയം എടുത്തത് ഒരു അഹന്തയുടെ, അഹങ്കാരത്തിന്റെ ആൾരൂപമായി ഒരു സ്ത്രീ ജനങ്ങളുടെ ഇടയിൽ നിൽക്കുമ്പോൾ ഇനി നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? What next? നമ്മൾ ഇനി എന്താണ് ഇതിൽ ചെയ്യേണ്ടത്? നമ്മൾ ചെയ്യേണ്ടത് ഒരൊറ്റ കാര്യം മാത്രമാണ്. ഇവരെ നമ്മൾ മനഃപൂർവ്വം തന്നെ അറിഞ്ഞുകൊണ്ട് തന്നെ ഇഗ്നോർ ചെയ്യുക. ഇവർ ചെയ്യുന്ന ഇത്തരം പ്രവൃത്തികളെ നമ്മൾ കണ്ടില്ല എന്ന് നടിക്കുക. ഇവർ നെഗറ്റീവ് ഷെയ്ഡിട്ട് ലൈവ് സ്ട്രീമിൽ നിൽക്കാൻ നോക്കുമ്പോൾ ഇവരുടെ ഇടങ്ങളിലേക്ക് നമ്മുടെ ശ്രദ്ധകൾ കൊടുക്കാതിരിക്കുക. പതിയെ ഇവർ അണയും, പതിയെ ഇവരുടെ ഈ പ്രവൃത്തികൾ നിൽക്കും, പതിയെ ഇവർ ഈ ഒരു വിഷയങ്ങളിൽ നിന്നും മാറി അവർ മറ്റെന്തെങ്കിലും മേഖലയിലേക്ക് മാറും. അല്ലാതെ ഇത് അവസാനിക്കില്ല. കാരണം ഇത് തുടരുക തന്നെ ചെയ്യും. രേണു സുധി എന്ന് പറയുന്ന അല്ലെങ്കിൽ രേഷ്മ തങ്കച്ചൻ എന്ന് പറയുന്ന ഈ സ്ത്രീ നടത്തുന്ന ഇത്തരം പ്രവർത്തികൾ ഇന്നാട്ടിൽ തുടരുക തന്നെ ചെയ്യും. അതിനെ റിയാക്ട് ചെയ്യാൻ ഒരുപാട് പേർ ഇനിയും ഇവിടെ ഉണ്ടാവും. ഇതുപോലെ ഒരുപാട് വിഷയങ്ങളുമായി അല്ലെങ്കിൽ മറ്റു പല വിഷയങ്ങളുമായി രേണു സുധിയുടെ അല്ലെങ്കിൽ ഈ പറയുന്ന രേഷ്മ തങ്കച്ചന്റെ വിഷയവുമായി ഇനി നിങ്ങളുടെ മുന്നിൽ വരാനൊരു സാഹചര്യം ഉണ്ടാവാതിരിക്കട്ടെ എന്ന ആഗ്രഹത്തോടു കൂടിയും ഞാൻ എന്റെ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ഇനി മറ്റു വിഷയങ്ങളുമായി വരുന്നതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ഞാൻ ആശംസിക്കുന്നു.